നീതിക്കായി മലപ്പുറം കലക്ടറേറ്റ് പടിക്കൽ ഇതാ ശക്തമായ താക്കീതുമായി എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇൻക്ലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്! ഷഹീദ് ഫൈസൽ കൊടിഞ്ഞിയെ ഇരുട്ടിന്റെ ഷഹീദ് ഫൈസലിനെ മറക്കില്ല! ഷഹീദ് ഫൈസലിനെ മറക്കില്ല! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! കൊലയാളികളെ സംരക്ഷിക്കാൻ ആർഎസ്എസിന് വിടുപണി ചെയ്യും. കാക്കിവസ്ത്രധാരികളെ, കാക്കിവസ്ത്രധാരികളെ, വകുപ്പിന് കാവലിരുന്ന് കൊലയാളികളെ സംരക്ഷിക്കും. ഇഴഞ്ഞു നീക്കാൻ പരിശ്രമിക്കും. ആർഎസ്എസിൻ ഭീകരതയെ.
പോലും ഇടതുപക്ഷത്തിന് ശരീരത്തിൽ വെച്ച് അവശേഷിപ്പിക്കാത്ത മനുഷ്യനാണ് കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ എല്ലാ ഹൈറാർക്കിയിലും ഈ സംവിധാനം എരച്ചു കയറിയിട്ടുണ്ട്.
തുടരും, തുടരും പോരാട്ടം. തുടരും, തുടരും പോരാട്ടം.
അതുപോലെ തന്നെ നീതി നിർവഹണത്തെയും കുറിച്ച് ഞങ്ങൾക്ക് ജാഗ്രതയുള്ള കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്.
പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് റിയാസ് മൗലവിയുടെ കേസിൽ കേരളം കണ്ടതുപോലെ അതിൻ്റെ ഒരു പാരാ എപ്പിസോഡ് തന്നെയാണ് ഫൈസൽ കൊടിഞ്ഞിയുടെ വിധി തീർപ്പിലും വരാൻ പോകുന്നത് എന്ന സൂചന ഉണ്ടായതുകൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് പൊതുസമൂഹത്തിൽ ഈ വിഷയം ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഷഹീദ് ഫൈസൽ നമുക്കറിയാം, താൻ ഇഷ്ടപ്പെടുന്ന ഒരു ആദർശം സ്വീകരിച്ച് അതിലടിയുറച്ച് വിശ്വസിച്ച് അതിനുവേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. ഈ വ്യക്തിത്വത്തെ കൊന്നത് ആരാണ് എന്നത് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അല്ലാത്ത എല്ലാവർക്കും മനസ്സിലായതുമാണ്. ആർഎസ്എസ് ആണ് അതിന് നേതൃത്വം നൽകിയത്. പ്രതികളെല്ലാം ആർഎസ്എസുമായി ബന്ധമുള്ളവരാണ്.
അന്നേ 8 വർഷം അല്ലെങ്കിൽ 9 വർഷം മുമ്പേ സോളിഡാരിറ്റിയെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ നല്ലൊരു ഭാഗം ആർഎസ്എസിന് വിധേയപ്പെട്ടിട്ടുണ്ട് എന്ന്. കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ നിർദ്ദേശങ്ങളും അതിനാവശ്യമായ സർക്കുലറുകളും ഇറങ്ങുന്നത് തിരുവനന്തപുരം വഴുതക്കാട് നിന്നല്ല, മുംബൈയിലെ, അല്ല, മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നാണ് എന്ന് വളരെ മുമ്പ് തന്നെ ഇവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ അത് വിളിച്ചു പറഞ്ഞ ആളുകളെ തീവ്രവാദികളും വർഗീയവാദികളും ഭീകരവാദികളുമാക്കാൻ മത്സരിച്ച എല്ലാവരും ഇന്ന് തലകുലിച്ച് സമ്മതിച്ച ഒരു യാഥാർത്ഥ്യമാണ് പോലീസിൽ ആർഎസ്എസ് ഉണ്ട് എന്ന യാഥാർത്ഥ്യം. അതറിയാൻ വൈകി എന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
വലിച്ചു പുറത്തെടുത്തിട്ടുള്ളത് ഓരോ ദിവസവും വരുന്നത് അതിനേക്കാൾ വലുതും ഭീകരവുമാണ്. അതുകൊണ്ട് ആ വലുതും ഭീകരവുമായ ഡീലിംഗിന്റെ ഏറ്റവും പ്രധാന
പൊന്നു സഹോദരനെ, ഷഹീദ് ഫൈസലിനെ കൊന്നു തള്ളിയ ആർഎസ്എസ്, കൊന്നു തള്ളിയ ആർഎസ്എസ്, കൊന്നു തള്ളിയ ആർഎസ്എസ്, കൊന്നു തള്ളിയ ആർഎസ്എസ്, കൊന്നു തള്ളിയ ആർഎസ്എസ്. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! ആർഎസ്എസ് ക്രിമിനലുകളെ, സംഘപരിവാർ ക്രിമിനലുകളെ, അറസ്റ്റ് ചെയ്യൂ പോലീസ്! തുറകിലടക്കൂ പോലീസ്! തുറകിലടക്കൂ പിണറായി! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്!
മറക്കില്ല, മറക്കില്ല!